ഒരു കാലത്ത് ഹിറ്റായ കോംബോ ആയിരുന്നു ദേവരാജൻ പി സുശീല ടീമിന്റേത്. അത്രയധികം ജനപ്രീതി നേടിയ ഒരു ഗായികയാണ് പി സുശീല. അവരുടെ പാട്ടുകൾ ഇപ്പോഴും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. മുൻപത്തെ പല ഗാനങ്ങളിലും ഹിറ്റ് സമ്മാനിച്ച ഒരു ഗായിക കൂടിയാണ് പി സുശീല. എന്നാൽ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വരുന്നത്. ഗായികയായ സുശീലയെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് വിവരം. കഠിനമായ വയറുവേദനയെ തുടർന്നാണ് ശനിയാഴ്ച രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വൃക്ക സംബന്ധമായ രോഗമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചെന്നൈയിലെ ആൾവാർപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ പി സുശീല ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തുടരുന്നത്. 89 വയസ്സാണ് ഗായികയ്ക്ക്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ മലയാളികൾ റേഡിയോയിലൂടെ കാതോർത്ത ശബ്ദമായിരുന്നു പി സുശീലയുടേത്. ഇന്നും താരത്തിന്റെ പഴയ പാട്ടുകൾ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുകയാണ് താരം ആശുപത്രിയിലായ വിവരം. മാത്രമല്ല, ഒരുപാട് പേർ കമന്റുമായി എത്തുകയാണ്. താരത്തിന് ഒന്നും സംഭവിക്കില്ലെന്നും പൂർവ്വ ആരോഗ്യത്തോടു കൂടി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് പലരും കമന്റായി കുറിക്കുന്നത്.